Movie plus മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലമായി ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്, സിജു കൃഷ്ണൻ. ആ, മമ്മൂട്ടി ടൈംസിൻ്റെ സബ് എഡിറ്റർ ആയിരുന്നു. ഇപ്പോൾ ഫേസ്ബുക്കിൽ സിനിമ പ്രൊമോഷനൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പുള്ളിയാണ് നമുക്ക് കൂടുതൽ മമ്മൂക്ക മൂവികളെക്കുറിച്ച് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ, തരാറുള്ളത്. അപ്പോൾ നമ്മളിപ്പം ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ആ, മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പ്രതീക്ഷകളും പിന്നെ സിജു കൃഷ്ണൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളും അതോടൊപ്പം തന്നെ ട്രെയിലർ റിയാക്ഷനൊക്കെയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് വരാം. സിജു ഭായ്, നിങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ചിലത് വലിയ രീതിയിൽ റീച്ച് ആവാറുണ്ട്. അപ്പോൾ എങ്ങനത്തെ പോസ്റ്റുകളാണ് കൂടുതൽ റീച്ച് ആവാറുള്ളത്?
നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് നമ്മൾ മമ്മൂക്ക ഫാനായതുകൊണ്ടായിരിക്കാം, മമ്മൂക്ക പടങ്ങളുടെ അപ്ഡേഷനാണ് ഏറ്റവും കൂടുതൽ റീച്ച് വരുന്നത്.
ആ. റീച്ച് വരുന്നത്.
പിന്നെ നമ്മളെ എല്ലാ സിനിമകളും കാണാറുണ്ട്. ആദ്യ ദിവസം ആദ്യ ഷോ എല്ലാ സിനിമയും കാണും.
ഉം, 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 ഉം. ആ ആ
അതുകൊണ്ട് തന്നെ അതിൻ്റെ റിവ്യൂ ഇടാറുണ്ട്. പിന്നെ കളക്ഷൻ ട്രാക്കിംഗ് ഉണ്ട്. നമ്മൾ രണ്ട് മൂന്ന് പേര് നമ്മുടെ ടീമിലുണ്ട്.
ആ ആ ഓക്കെ.
കളക്ഷൻ ട്രാക്ക് കേരളത്തിലെ മാത്രമേ ഉള്ളേ, മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുന്നില്ല.
ഉം, ഉം,
കേരളത്തിന് വെളി ചെയ്യാറില്ല.
ഉം, ഉം, ഉം,
കേരളത്തിനകത്തുള്ള സിനിമകളുടെ എല്ലാം കേരളത്തിനകത്തെ തിയേറ്ററുകളിലെ കളക്ഷൻ നമ്മൾ ട്രാക്ക് ചെയ്യാറുണ്ട്.
ഉം. ഓക്കെ, അപ്പോൾ ഈ കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂക്ക സിനിമ, മമ്മൂക്ക ട്രീറ്റ്മെന്റിന് പോയിട്ട് എട്ട് മാസത്തോളം ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് വന്ന് തിയേറ്ററിലെത്തുന്ന മൂവിയാണ്. അപ്പോൾ അത് ട്രീറ്റ്മെന്റിന്റെ ട്രീറ്റ്മെന്റിന് പോകുന്നതിന് മുന്നേ തന്നെ അതിന്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ആ ഒരു സിനിമയുടെ പ്രതീക്ഷ?
ഈ സിനിമ അനൗൺസ് ചെയ്ത സമയം മുതൽ വൻ പ്രതീക്ഷ.
ഉം, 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 ഉം,
കാരണം ഇതിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ മമ്മൂക്കയുടെ ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് അറിഞ്ഞപ്പോൾ മുതൽ ഈ സിനിമയെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ മമ്മൂക്ക ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഏഴ് മാസത്തോളം പോയി മാറി നിന്നിരുന്നു.
ആ
ഇപ്പം ഈ നവംബർ ഇരുപത്തിയേഴിന് റിലീസാണ്.
ആ
അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം ഈ മമ്മൂട്ടി കമ്പനി തുടങ്ങിയതിന് ശേഷം വന്ന ഓരോ സിനിമകളും, ഇപ്പോൾ ആദ്യത്തെ റോഷാക്കുണ്ട്, നൻപകലുണ്ട്, കാതൽ, ഇപ്പം ഇങ്ങനെ കുറേ അതിനകത്ത് എനിക്ക് തോന്നുന്നു ഡൊമിനിക് ആ ഒരു സിനിമ മാത്രമാണ് അല്പം പിന്നോക്കം പോയി.
ആ ആ ഉം, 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 ഉം.
ബാക്കിയെല്ലാം വിജയങ്ങളുമാണ്, കലാമൂല്യമുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ടോപ്പിൽ നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും എന്ന് ഉറപ്പാണ്.
അപ്പൊ
കാരണം ഇതുവരെ അറിഞ്ഞിടത്തോളം ഇതൊരു വലിയ സംഭവമായി മാറും.
ഉം, ഉം,
മമ്മൂക്കയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച ഒരു പെർഫോമൻസാണ്.
ഉം,
പൊതുവേ നമ്മൾ പറയുന്നുണ്ട് ഇപ്പം vinayakan നായകനും മമ്മൂക്ക വില്ലനും.
ഉം, ഉം,
അപ്പം അതിനെക്കുറിച്ച് അതൊക്കെ സിനിമയ്ക്കുള്ളിലുള്ള കാര്യം, അത് നമ്മൾ പുറത്തങ്ങനെ കൃത്യമായിട്ട് പറയുന്നില്ലെങ്കിലും ഞാൻ എല്ലാവരും അറിയുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ഉം,
എന്നാലും നമ്മൾ പറയുന്നത് നായകനായാലും വില്ലനായാലും മമ്മൂക്കയാണ് ഇതിനകത്തെ ഹീറോ.
ഉം, ഉം, ഉം,
അപ്പം ഇത് ശരിക്കും ആ ഇരുപത്തേഴാം തീയതി സംഭവിക്കാൻ പോകുന്നത്
ഉം,
മലയാളികളുള്ള ഈ സിനിമ കാണുന്ന എല്ലാവരുടെയും ആ ഒരു സമൂഹത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന സിനിമയായിരിക്കും.
ഉം, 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 ഉം,
പെർഫോമൻസ് മീൻസ് ബേസിലായാലും അതിൻ്റെ തീമും എല്ലാം.
ഉം, ഉം. സിജു പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഏഹ്, പ്രതീക്ഷയുണ്ട്. കാരണം ഒന്നും അറിയാതെ സിജു ഭായ് ഇങ്ങനെ പറയില്ല. കാരണം ഏഹ്, ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ എന്താണ് എന്ന് ഏഹ്, അത് റിലീസാകുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ സിജു ഭായ് എന്നോട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് വരികയും ചെയ്ത്. ഇതെങ്ങനെ എങ്ങനെ റിലീസിന് മുന്നേ പടം കാണാറുണ്ടോ?
നമ്മൾ അത്തരം കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല.
ആ, ശരിയല്ല.
അതൊക്കെ ചില രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളാണ്.
ആ
പിന്നെ സിനിമയൊന്നും കാണാറൊന്നും ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് സിനിമയിൽ എല്ലാ കാര്യങ്ങളും അറിയാറുണ്ട്.
ആ ഉം
പക്ഷേ ഈ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഭ്രമയുഗത്തിലെ മമ്മൂക്ക അവതരിപ്പിച്ച കൊടുമൺ പോറ്റി, ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം.
ഉം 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 ഉം
പക്ഷേ സിനിമയ്ക്ക് മുമ്പ് അദ്ദേഹമാണ് ഇതിനകത്ത് ചാത്തൻ എന്ന് പറഞ്ഞിരുന്നെങ്കിലും തീർന്നു.
ഉം തീർന്നു. അതെ അതെ.
ആ ചാത്തനാണ് അതിനകത്ത് ഏറ്റവും വലിയ സസ്പെൻസ്.
ആ ആ അതെ.
അപ്പോൾ ഇത് തന്നെ ഈ സിനിമയിലും നമുക്ക് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ
അത് നമ്മളിപ്പോൾ പറഞ്ഞാൽ ശരിയല്ല, അത് നമ്മൾ തിയേറ്ററിൽ തന്നെ കണ്ട് ആസ്വദിക്കുക എന്നുള്ളതാണ്.
ശരിയല്ല. ഉം ഉം ഉം. ഓക്കെ, അപ്പോൾ ഇന്നലെ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റും അൻപത് സെക്കൻഡും ആണ് ട്രെയിലർ. എൻഡിങ്ങിൽ മാത്രമാണ് മമ്മൂക്കയെ കാണിച്ചിട്ടുള്ളത്. ട്രെയിലർ കണ്ടപ്പോൾ എന്ത് തോന്നി?
അത് അറിഞ്ഞിടത്തോളം ഒരു ചെറിയ ഒരു ഒരു സാമ്പിൾ മാത്രമാണ്.
സാമ്പിൾ മാത്രം.
അത് മമ്മൂക്കയെ ജസ്റ്റ് ജസ്റ്റ് ഒരു നിഴൽ പോലെ കാണിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നതും ആ പുക ചുരുളിങ്ങനെ പോകുന്നതും കാണിക്കുന്നു.
ഉം ഉം ഉം
അത് അതൊരു സൂചന മാത്രമാണ്.
ഉം
ആ സിനിമ വന്നു കഴിയുന്നതാണ്, കണ്ടു കഴിയുന്ന നിങ്ങൾ നോക്കണം.
ഉം ഉം
ആ സിനിമ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു മമ്മൂക്കയുടെ ഇതുവരെയുള്ള ചിലപ്പോൾ പറയണം പാലേരി മാണിക്യം, വിധേയൻ, പിന്നെ നെഗറ്റീവ് ചെയ്ത ഭ്രമയുഗം, ഇങ്ങനെ പല വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം
അപ്പോൾ ഇതിനകത്ത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു കഥാപാത്രം ആയതുകൊണ്ട് തന്നെ ഇതിനൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഉം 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 ഉം.
ഇതുവരെയുള്ള അണിയറയിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെയാണ്.
പക്ഷേ എനിക്കിപ്പോ ഏഹ്, കഴിഞ്ഞ ജിതിൻ കെ ജോസിന്റെ ഒരു ഇന്റർവ്യൂവില് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പൃഥ്വിരാജിന്റെ അടുത്താണ് ആദ്യം ഈ ഒരു സിനിമയുടെ കഥ എത്തിയത് എന്ന്. അപ്പോൾ അത് പൃഥ്വിരാജാണോ വിനായകനാണോ ആപ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയത്? പൃഥ്വിരാജിന്റെ തിരക്ക് മൂലം മാറി എന്നാണ് അറിയാൻ സാധിച്ചത്.
നമ്മൾ ഈ സിനിമയെ കൃത്യമായി വിലയിരുത്തുകയാണെങ്കിൽ പൃഥ്വിരാജ് അയാളുടെ കഴിവുകൾ നല്ല രീതിയിലെല്ലാം പ്രകടിപ്പിച്ചു കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ ആടുജീവിതമായാലും അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസാണ്.
ഉം. ഉം.
പക്ഷെ വിനായകനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കഴിവുകൾ വളരെ കുറച്ച് സിനിമകളെ അഭിനയിക്കുന്നുള്ളൂ.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എത്രത്തോളം ഉണ്ടെന്നും ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ പുള്ളിയുടെ നാച്ചുറൽ ആക്ടിങ് അത് മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ല.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ jailer കാണുന്നുണ്ട്, rajinikanth നായകനെങ്കിലും അതിൽ ശരിക്കും തിളങ്ങിയത് വിനായകൻ്റെ കഥാപാത്രമാണ്.
ഉം. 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 അതെ അതെ അതെ.
കാരണം രജനീകാന്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത സീനുകൾ പോലും ഉണ്ട്, വിനായകൻ അവിടെ സ്കോർ ചെയ്യുകയാണ്.
ഉം. ഉം.
എന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലായി വിനായകനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്.
ഉം. ഉം.
അതേ രീതിയിലുള്ള ഒരു
ഉം.
വിനായകൻ്റെ കഴിവുകൾ ഉപയോഗിക്കുന്ന സിനിമയാണ് ഈ kalamkaval.
ഉം. ഉം.
അത് മാത്രമല്ല, mammootty കമ്പനിയുടെ ഒരു സിനിമയിൽ നായകനായിട്ട് വിനായകൻ വരിക എന്ന് പറയുന്നുണ്ടെ ആലോചിച്ച് നോക്കുക അയാളുടെ റേഞ്ച് എങ്ങനെയാണെന്നുള്ളത് മമ്മൂക്ക മനസ്സിലാക്കിക്കൊണ്ടായിരിക്കുമല്ലോ.
ഉം. ഉം. ഉം.
അത് പക്ഷേ പൃഥ്വിരാജിന് മനസ്സിലായിട്ടുണ്ട്. പൃഥ്വിരാജിന് തിരക്കുകൊണ്ടാണ് ഈ പടം മാറിപ്പോയെങ്കിലും പൃഥ്വിരാജ് മമ്മൂക്കയായിരിക്കും ഇന്ന കഥാപാത്രം ചെയ്യാൻ മമ്മൂക്ക എന്ന് പറയുകയും പിന്നീട് മമ്മൂക്ക വിനായകനിലേക്ക് എത്തുകയും മമ്മൂക്കയാണ് വിനായകനെ സെലക്ട് ചെയ്യുമെന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ മമ്മൂക്കയ്ക്കറിയാം വിനായകൻ എന്താണെന്നും വിനായകൻ്റെ പെർഫോമൻസ് ഏത് രീതിയിലാകുമെന്നും നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
പക്ഷെ വിനായകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കളങ്കാവൽ ഇറങ്ങുന്നു, അടുത്ത വർഷം ആദ്യത്തോടു കൂടി ആട് ത്രീ ഇറങ്ങുന്നുണ്ട്.
ഉം.
അയാളുടെ അയാളുടെ വ്യക്തിപര വ്യക്തിജീവിതങ്ങളൊന്നും നമ്മൾ കണക്കാക്കേണ്ട.
ഉം.
കലാകാരന്മാരുടെ വ്യക്തിജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
സ്ക്രീനിൽ വരുന്ന സമയത്ത് ആ പെർഫോമൻസ് ആ ആ
അയാളുടെ രാഷ്ട്രീയമോ അയാളുടെ സ്വഭാവം അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഞാൻ നോക്കാറില്ല. പക്ഷേ അയാളുടെ സ്ക്രീനിൽ അയാളുടെ പെർഫോമൻസ് എന്താണ്, ഒരു സിനിമ ആസ്വാദനം എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് സ്ക്രീനിൽ എന്ത് കാണും കിട്ടുന്നു, അത് ഞാൻ അത് നല്ലതാണെങ്കിൽ ഞാൻ സംതൃപ്തനാണ്.
പെർഫോമൻസ് ആ ഉം. ഉം.
അയാളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചോ അയാളുടെ പെരുമാറ്റത്തെക്കുറിച്ചൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല.
ഉം. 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 അപ്പൊ ഇപ്പോ കളങ്കാവലിന്റെ trailer കണ്ട സമയത്ത് പല ആളുകളും കമന്റ്സ് ആയിട്ട് നമ്മളെ ചാനലിന്റെ അടിയിലൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, ആഹ് ഈ സിനിമയിൽ മമ്മൂക്ക കുറച്ചേ ഉള്ളൂ, അതോ വിനായകനാണോ ത്രൂ ഔട്ട് സീനുകൾ കുറവായിരിക്കുമോ, അതുകൊണ്ടാണോ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതും സിനിമയിലെ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളാണ്, നമ്മൾ പറയേണ്ട കാര്യം.
ആ.
എങ്കിലും ഒരു കുറ്റാന്വേഷകൻ, ഒരു ഒരു കുറ്റാന്വേഷണ ചിത്രമാണിത്.
ഉം.
അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥനായ വിനായകനായിരിക്കും ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ അതിനപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു പെർഫോമൻസുമായിട്ട് പുള്ളി വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പറയുക, ഭ്രമയുഗത്തിൽ മമ്മൂക്ക അധികം സീനുകളൊന്നുമില്ല, കുറച്ച് സീനുകളല്ലേ ഉള്ളൂ.
ഉം.
പക്ഷെ നമ്മളിങ്ങനെ, അതായത് മമ്മൂക്ക ഇല്ലാത്ത സീനുകളിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചറിയോ, മമ്മൂക്ക ഇല്ലാത്ത സീനുകൾ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് ആ ചാത്തനെ ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഇതിനകത്ത് നെഗറ്റീവ് ഷെയ്ഡാണ്, അതുകൊണ്ട് തന്നെ ഇദ്ദേഹം കുറച്ച് സീനെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
പക്ഷെ പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ മമ്മൂക്കാൻ്റെ കരിയറിലെ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു സിനിമ കൂടിയായിരിക്കും kalamkaval.
ഉം. സിനിമ Mammukka Vinayakan ആ, ഇങ്ങനെ ത്രൂ ഔട്ട് കോമ്പിനേഷനിൽ സിനിമ വന്നിട്ടുണ്ടെങ്കിലും വില്ലൻ നായകൻ എന്നുള്ള ലെവലിൽ വന്നിട്ടില്ല. ആ ഒരു പ്രതീക്ഷ എന്തൊക്കെയാണ് മമ്മൂക്ക വിനായകൻ ഓപ്പോസിറ്റ് ആയി വരുന്ന സമയത്ത്?
അപ്പം അത് തന്നെ നമ്മളിപ്പം jailer jailer കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം എന്തുവാ, rajinikanthിനെ പോലും മഹാനടൻ, അത് അത്രയും വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ ഒരു സ്റ്റാർഡമൊന്നും ഇല്ലാത്ത വിനായകൻ അത് നല്ല രീതിയിൽ കൈയ്യടി നേടുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്തു.
അതെ അതെ അതെ. ഉം. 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 ആ ആ.
അത് ഞാൻ പറഞ്ഞു, ചില സീനുകളിലൊക്കെ വിനായക rajinikanth mass കാണിച്ച് ചെന്നിരിക്കുന്നെങ്കിൽ തന്നെയും അവിടെ വിനായകൻ്റെ അഴിഞ്ഞാട്ടമായിരുന്നു.
ഉം. ഉം.
ഈ സീനിൽ ഈ സിനിമയിലും വിനായകന് നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
പക്ഷെ അപ്പുറത്തുള്ളത് rajinikanth അല്ല, ഇവിടെ മമ്മൂക്കയാണെന്നുള്ള പ്രത്യേകതയുണ്ട്.
ഉം. ആ, പ്രത്യേകത.
അതാണ് ആ ഒരു വ്യത്യാസം.
അതെ അതെ. അപ്പൊ
എന്നുവെച്ചാൽ rajinikanthിനെ കുറച്ച് കാണുമല്ലോ ചെയ്യുന്നത്.
ആ
അഭിനയത്തിന്റെ കാര്യത്തിൽ മമ്മൂക്കയുടെ ആ റേഞ്ച് നമുക്ക് ഈ സിനിമ മനസ്സിലാക്കാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നത് മമ്മൂക്കയും വിനായകനും ബെസ്റ്റ് ആക്ടറിൽ ഒന്നിച്ച് വന്നിട്ടുണ്ട്. കുറച്ച് ത്രൂ ഔട്ട് കുറച്ച് സീൻ ഉണ്ടെങ്കിലും പക്ഷെ കോമഡി കഥാപാത്രത്തായിരുന്നു വിനായകൻ അതിൽ ചെയ്തത്.
ബിഗ് ബിയിലുണ്ടായിരുന്നു.
ബിഗ് ബിയിലുണ്ടായിരുന്നു. ആ.
ബിഗ് ബിയിലൊക്കെ അയാളുടെ vinayakan ചെയ്ത വേഷങ്ങളെല്ലാം ഗംഭീര വേഷങ്ങളാണ്.
ആ ആ
ഈ അടുത്തിടെ ഒരു സിനിമ ഇറങ്ങിയില്ല, നവ്യ നായരുടെ കൂടെ ഒരു ഒരു വള ഒരുത്തി, ആ സിനിമയും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വിനാ വിനായകനെ ഇങ്ങനെ കാണാൻ കണ്ടുകൊണ്ടിരിക്കാൻ എന്ത് രസമുണ്ട്.
ആ ഒരുത്തി ഒരുത്തി ആ
അയാളുടെ പെർഫോമൻസ്, അയാളുടെ സൗന്ദര്യം ഗ്ലാമറും ഒന്നല്ല ഉദ്ദേശിച്ചത്, അയാളുടെ പെർഫോമൻസ് ഗംഭീരമാണ്.
ആ ആ ആ ഗംഭീരം.
അയാൾ വരുന്ന സീനുകളെല്ലാം അയാൾ അയാളുടേതായ രീതിയിൽ ഗംഭീരമാക്കാറുണ്ട്.
ഉം ഉം ഉം
പിന്നെ വിനായകനെതിരെ നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് വരാറുണ്ട്. പക്ഷേ ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ പുള്ളി നീറ്റാണ്.
ഉം ഉം നീറ്റാണ്.
അതാണ് മമ്മൂക്ക അദ്ദേഹത്തെ ഉൾക്കൊള്ളിച്ച് തന്നെ.
ആ ആ ഉം
അയാൾ എന്ത് പുറത്തെന്തോ ആയിക്കോട്ടെ, അയാൾ ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ കൃത്യമാണ്, നീറ്റാണ്, പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം ഉം
സെറ്റ് സിനിമയ്ക്ക് സിനിമാ പ്രവർത്തകർക്കൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും അയാളെ കൊണ്ടുണ്ടാകുന്നില്ല.
ഉം
അയാളുടെ പെർഫോമൻസ് അതുകൊണ്ട് തന്നെ ഈ സിനിമയിലും അടയാളപ്പെടുത്തും, ഉറപ്പാണ്.
ഉം ഉം ഉം. പിന്നെ പൊതുവെ വരുന്നൊരു ചോദ്യമാണ്, മമ്മൂക്ക സിനിമക്ക് നൂറ് കോടി കിട്ടുന്നില്ല എന്നുള്ളത്. ഈ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് നൂറ് കോടി നേടുമോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നൂറ് കോടി നേടുക എന്ന് പറയുന്നത് അത് എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിക്കുന്ന ഒരു സിനിമയ്ക്ക് അങ്ങനെ പറ്റത്തുള്ളൂ.
ഉം. ഉം. ഉം.
മമ്മൂക്ക സിനിമകളിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ് ആദ്യത്തെ നൂറ് കോടി, അതായത് ബിസിനസ് അല്ല, കളക്ഷൻ ബേസ് ഭീഷ്മപർവം നൂറ് കോടി നേടേണ്ട സിനിമയായിരുന്നു.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് കണ്ണൂർ സ്ക്വാഡും നൂറ് കോടി നേടേണ്ട സിനിമയായിരുന്നു.
ഉം.
പിന്നെ ടർബോ, അതുപോലെ തന്നെ ഭ്രമയുഗവും നൂറ് കോടി നേടിയില്ലെങ്കിലും ഇപ്പം കിട്ടിയതിനേക്കാൾ നല്ല കളക്ഷൻ കിട്ടുന്ന സിനിമയായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ ഈ സിനിമകളുടെ എല്ലാം ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി ഉണ്ടാകുന്ന ഒരു അഭിപ്രായവും മൗത്ത് പബ്ലിസിറ്റിയും കൊണ്ട് കുറേ ആൾക്കാർ അറിഞ്ഞ് ആ സിനിമ കളക്ഷൻ കയറി പോകുന്നു.
ഉം. ഉം. ഉം.
എന്നാൽ ഈ സിനിമയ്ക്ക് ഒരു ലോങ് റണ്ണ്, ഒരു വലിയ ഒരു കളക്ഷനിലേക്ക് പോകാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ശ്രദ്ധിക്കാറില്ല.
ഉം. ഉം. ഉം.
അത് മമ്മൂട്ടി കമ്പനി നല്ല നല്ല സിനിമകൾ നിർമ്മിക്കുന്നുണ്ടെങ്കിലും മാർക്കറ്റിങ്ങിൽ അവർ ഒരുപാട് പിന്നോട്ട് പോവുകയാണ്.
ഉം. ഉം. മുന്നോട്ട് പോയി.
അതാണ് നമ്മുടെ ഈ ഡൊമിനിക്കിൻ്റെ സംവിധായകന് ഗൗതം വാസുദേവ മേനോൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഡൊമിനിക്ക് സിനിമ ഇറങ്ങിയത് അധികം ആരും അറിഞ്ഞിട്ടില്ല. സിനിമ നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, പൊളിഞ്ഞ് ദുരന്തം ആയിക്കോട്ടെ, പക്ഷെ ആദ്യത്തെ കുറേ ദിവസം തിയേറ്ററിൽ ആൾ കയറണമെന്നുണ്ടെങ്കിൽ അതിന് പബ്ലിസിറ്റി വേണം.
ഉം. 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 ഉം.
അല്ലാതെ തിയേറ്ററിൽ കുറച്ച് ആൾ വന്ന് കണ്ട് അഭിപ്രായം അറിഞ്ഞ് നല്ലതാണെങ്കിൽ വിജയിക്കുക, മോശമാണെങ്കിൽ പൊട്ടുക എന്ന് വെച്ചാൽ ആ പൊട്ടലെന്ന് വെച്ചാൽ വൻ ദുരന്തമായിരിക്കും.
ഉം. ഉം.
പക്ഷേ ഒരു നല്ല പബ്ലിസിറ്റി കൊടുത്ത് കുറേ ആൾക്കാർ കയറി പടം നല്ലതാണെങ്കിൽ പിന്നീടത് ഭയങ്കര, അത് കഴിഞ്ഞുള്ള വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ ആ ഫസ്റ്റ് വീക്കെൻഡ് തന്നെ നമുക്കൊരു മുപ്പത് കോടി നാൽപ്പത് കോടി റേഞ്ച് കളക്ഷൻ വരണം ഇന്നത്തെ കാലത്ത്.
ഉം. ഉം.
അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം.
ചെയ്യണം.
മാർക്കറ്റിങ്ങിലൊരു
മാർക്കറ്റിങ്ങിൽ കുറച്ചും കൂടെ മമ്മൂക്ക സിനിമകൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അതെ,
ഉം. ഇപ്പോ നമ്മുടെ യു എയിലൊക്കെ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ചെയ്യുന്നത് കൊണ്ട് കളങ്കാവലിന്റെ ബുക്കിംഗ് ഒക്കെ നേരത്തെ ഓപ്പൺ ആയി എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് മമ്മൂക്ക സിനിമയെ കുറച്ചും കൂടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ ജി സി സിയിൽ?
ട്രൂത്ത് ഗ്ലോബൽ വന്നതിന് ശേഷമാണ് മമ്മൂക്ക സിനിമകളുടെ കൃത്യമായ അപ്ഡേഷനും കളക്ഷനും എല്ലാം നമുക്ക് അറിയാനും കഴിയുന്നുണ്ട്.
ഉം.
അതുമാത്രമല്ല അവർ നന്നായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്, അവിടെ നല്ല മാർക്കറ്റ് അവർ ചെയ്തു.
ഉം.
അതുകൊണ്ട് തന്നെ ജി സി സിയിൽ ട്രൂത്ത് ഗ്ലോബൽ വന്നതിന് ശേഷം ജി സി സിയിൽ മമ്മൂക്ക സിനിമകൾക്ക് നല്ല കളക്ഷനുണ്ട്.
ഉം. ഉം.
അത് നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമാണ്.
ഉം.
പിന്നെ ഈ കളങ്കാവലിനെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കായെ മമ്മൂട്ടി കമ്പനിയിൽ നിന്നും ഒരു വലിയ വ്യത്യാസം കാണാൻ പറ്റി. കാരണം ഒരു മാസം മുമ്പ് തന്നെ സിനിമ സെൻസർ ചെയ്തു.
ഉം. ഉം.
ടീ ടീസർ ഇറങ്ങി, പിന്നെ അത് റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചു.
ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇപ്പം ആ, മറ്റ് ഓവർസീസിലൊക്കെ ബുക്കിംഗ് തുടങ്ങി.
ഉം.
ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലാതെ സാധാരണ ഇപ്പം ഇന്നലെ ട്രെയിലർ ഇറങ്ങി, അത് ഇത്രയും ദിവസത്തിന് മുമ്പ്, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ട്രെയിലർ ഇറങ്ങി.
ഉം.
സാധാരണ ഇങ്ങനൊന്നുമല്ല. റിലീസിൻ്റെ ഏഴ് ദിവസം മുമ്പ് റിലീസ് ഡേറ്റ് പ്രഖ്യാപിക്കുക, റിലീസിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് സെൻസറിങ് കഴിയും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ട് ഇപ്പം എന്തോ ഒരു മാറ്റം കാണുന്നത് നല്ല മാറ്റമായിരിക്കും, നല്ലൊരു തുടക്കമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം. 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 പ്രതീക്ഷിക്കുന്നു. അപ്പോൾ kalamkaval ഇരുപത്തയ്യാം തീയതി തിയേറ്ററിൽ എത്തുകയാണ്. അപ്പോൾ പ്രതീക്ഷകളൊക്കെ സിജു ഭായ് പറഞ്ഞ്. ഇനി ഒട്ടനവധി സിനിമയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരും. ആ, സിജു ഭായ് നമ്മളുടെ കൂടെ കുറച്ച് ദിവസമുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.